നമസ്കാരം. രണ്ടു ദിവസം മുമ്പാണ് തിരുവനന്തപുരത്ത് ബിൻസി എന്ന് പറയുന്ന മുപ്പത്തിയൊന്ന് വയസ്സുകാരി പെൺകുട്ടി സ്വന്തം ഭർത്താവിന്റെ കൈകളാൽ മരണപ്പെട്ടത്, അല്ലെങ്കിൽ കൊല്ലപ്പെട്ടത്. ലഹരി മരുന്നിന്റെ ആസക്തി, അതിന്റെ ഭാഗമായിട്ടുണ്ടായ അയാളുടെ സംശയം, അതിനൊരു ഇരയായി മാറിയതാണ് ബിൻസി. ഹരിതകർമ്മ സേന പ്രവർത്തകയായിരുന്ന ബിൻസി നാട്ടിലെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ തന്നെയായിരുന്നു. എന്ത് പരിപാടിയുണ്ടെങ്കിലും സജീവമായി നിൽക്കുന്നയാൾ, ആരോടും ഒരു ദേഷ്യത്തിനുമില്ല, കഴിയുന്ന സഹായങ്ങൾ ചെയ്യുന്ന ആൾ. രണ്ട് മക്കളുണ്ട്, ആൺകുട്ടികളാണ്. അവരെ എങ്ങനെയെങ്കിലും പോറ്റി അവൾ അവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ആ ജോലി പോലും ചെയ്തിരുന്നത്. പക്ഷേ ഇയാൾക്ക്, അതായത് ബിൻസിയുടെ ഭർത്താവിനുണ്ടായിട്ടുള്ള സംശയം, അതിന്റെ ഭാഗമായിട്ട് ബിൻസി മരണപ്പെടുകയാണ്. ഒരിക്കൽ ബിൻസി ബിൻസിയുടെ അമ്മയെ വിളിച്ചിട്ട് ഒരു കാര്യം പറഞ്ഞിരുന്നു. ഇയാൾ നിരന്തരമായിട്ട് ഇത്തരത്തിലുള്ള ഉപദ്രവങ്ങൾ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ എന്റെ മരണം ഉണ്ടാകുകയാണെങ്കിൽ അത് ഇയാളുടെ കൈകൊണ്ട് തന്നെ ആകാനുള്ള സാഹചര്യമുണ്ട് എന്ന് ബിൻസി ഒരിക്കൽ എപ്പോഴും പറഞ്ഞതായിട്ട് ഇന്ന് ആ ഉമ്മ ഓർക്കുകയാണ്. വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ് ബിൻസിയുടെ മരണസമയത്ത് ബിൻസിയുടെ വീട്ടിൽ കണ്ടതും ഇന്നിപ്പോൾ ബിൻസിയുടെ മക്കൾ കഴിയുന്ന ആ ഒരു കുടിലിൽ കാണുന്നതും. വെറും നാല് കാലുകൾ മാത്രം കൂട്ടിക്കെട്ടി അതിനു മുകൾ ഒരു ഷീറ്റ് വിരിച്ച് വീടെന്നോ കൂടാരമെന്നോ പറയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് ആ ബിൻസിയുടെ മക്കൾ ഇപ്പോൾ കഴിയുന്നത്. അവരെ എങ്ങനെയാണ് ഇനി വളർത്തുക, അവരെങ്ങനെയാണ് ഇനി മുന്നോട്ട് പോകുക എന്നതാണ് ബിൻസിയുടെ അമ്മയുടെ ഏറ്റവും വലിയ സംശയം, ആശങ്ക. അച്ഛൻ അമ്മയെ കൊന്ന കുറ്റത്തിന് ജയിലിലാണ്, അമ്മ മരണപ്പെട്ടു. ഇതിനിടയിൽ അച്ഛനും അമ്മയും എവിടെ എന്നുള്ള ചോദ്യമാണ് ഈ രണ്ട് മക്കളും ഉന്നയിക്കുന്നത്. ചിലപ്പോഴൊക്കെ ഉറക്കത്ത് എഴുന്നേറ്റ് നിന്ന് കരയുന്നു, അമ്മ എവിടെയെന്ന് ചോദിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് ഈ കുട്ടി ഈ കൊലപാതക ദൃശ്യങ്ങൾ നേരിട്ട് കണ്ടിരുന്നു എന്നുള്ള വിവരങ്ങൾ പോലും ആ വീട്ടുകാർ അറിയുന്നത്. ഇത്രയും ദിവസം പുറത്തു വന്ന റിപ്പോർട്ട് പ്രകാരം രണ്ട് മക്കളും ഉറങ്ങിക്കിടക്കുമ്പോഴാണ് സ്വന്തം ഭാര്യയെ സുനിൽകുമാർ വെട്ടിക്കൊലപ്പെടുത്തിയതെന്നാണ് പുറത്തു വന്നിരുന്ന റിപ്പോർട്ട്. പക്ഷേ ഇപ്പോൾ ആ കുഞ്ഞ് പറയുകയാണ്, അമ്മയെ അച്ഛൻ വെട്ടുന്നത് താൻ കണ്ടിരുന്നു, തന്നെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള പേടി കൊണ്ട് താൻ കിടന്നുറങ്ങുകയായിരുന്നു, താൻ പാതി മയക്കത്തിലായിരുന്നു എന്നാണ് ആ കുഞ്ഞ് പറയുന്നത്. അതായത് ഒരു ജീവിതകാലം മൊത്തം വേദനിക്കാനുള്ള വിഷയങ്ങൾ ആ കുഞ്ഞ് കണ്ടിട്ടുണ്ട് എന്ന്. വളരെ ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ തന്നെയായിരുന്നു ബിൻസിയുടെ കൊലപാതകവുമായിട്ട് പുറത്തു വന്നത്. അതായത് ബിൻസി കൊല്ലപ്പെട്ട അത് ഏകദേശം തലേ ദിവസം പത്ത് മണിക്കാണെങ്കിൽ ആ കൊലപാതക വിവരം പുറത്തറിയുന്നത് ഏകദേശം ഉച്ചയോടെയാണ്, പിറ്റേന്ന് ഉച്ചയോടെ. ബിൻസിയെ കൊലപ്പെടുത്തിയതിനു ശേഷം അയാൾ ഒന്നും അറിയാത്ത ഭാവത്തിൽ അവിടെ കിടന്നുറങ്ങി. ലഹരി മരുന്നിന്റെ അല്ലെങ്കിൽ മദ്യത്തിന്റെ ലഹരിയിലാണ് അയാൾ ആ കൊലപാതകം നടത്തിയതെന്നാണ് പോലീസ് പറയുന്നതെങ്കിലും അയാൾ കൃത്യമായിട്ടുള്ള പ്ലാൻ ചെയ്തത് തന്നെയാണ് ഈ ഒരു കൊലപാതകം നടത്തിയത് എന്നുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്.
അതുവരെ ഇവന്റെ അച്ഛൻ പറഞ്ഞു, നീ അത് വിറ്റ് ഇങ്ങോട്ട് പോര്, നമുക്കിവിടെ നിന്ന്. അപ്പം അവള് പറഞ്ഞു, അത് പറ്റില്ല, അതിന്റെ എന്റെ പിള്ളേർക്ക് വേണ്ടിയാണ്, അതുകൊണ്ട് ഒരു കാരണവശാലും അവിടെ വിറ്റ് തരില്ല, പിള്ളേർക്ക് എപ്പോഴെങ്കിലും വലുതാകുമ്പോൾ അവർക്കൊരു ഒരു എന്തെങ്കിലും വിറ്റ് എന്തെങ്കിലും ചെയ്യാനോ അല്ലെങ്കിൽ ഒരു വീട് വെക്കാനൊക്കെയാണെന്ന് പറഞ്ഞത്.
അതായത് സുനിലിന്റെ അച്ഛൻ അച്ഛനും അമ്മയും അയാൾ അയാൾ വിശ്വസിച്ച സ്ഥലം കൊടുപ്പിച്ച് കൊടുത്തിട്ടില്ല എന്നല്ലേ പറഞ്ഞിരുന്നത്?
ഏത്
ഇപ്പം അയാളുടെ അച്ഛനും അമ്മയും കൊടുത്ത സ്ഥലത്താണ് ഇപ്പം ഈ വീട് നിൽക്കുന്നത്.
ആ വീട് ആ വീട് ഇരിക്കുന്നത്
പക്ഷെ ആ സ്ഥലം പൂർണ്ണമായിട്ടും അയാൾക്ക് അവകാശം കൊടുത്തിട്ടില്ല.
ആ, ആ, കൊടുത്തിട്ടില്ല. കാര്യം അ- അവര് പറഞ്ഞത് എന്റെ കാലശേഷമാണെന്ന് പറയണത്. എനിക്കറിയില്ല, ബാക്കി കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷെ ഇവിടെ ആ ഒരു അഞ്ച് സെന്റ് സ്ഥലം ഇവക്കുണ്ടായിരുന്നു, അത് മകൾക്ക് എഴുതി കൊടുത്തു. അത് അവന്റെ അവന്റെ പേരിലാണ്. പക്ഷെ അതുവരെ അവിടെ നിന്ന് വിറ്റ് എടുക്കാനായിട്ട് അവർ കുറെ ശ്രമിച്ചു. പക്ഷെ ഇവളുടെ ഒരു ഒറ്റ ഇതിലാണ് അത് അങ്ങനൊന്നും കൊടുക്കാതെ ഇപ്പോഴും അവിടെ ഉണ്ട്. പക്ഷെ അവർക്ക് ഒരു വീട് വെക്കാനോ അല്ലെങ്കിൽ വേറെ ഒരു നിവൃത്തിയില്ലാത്ത ഒരു സാഹചര്യമാണ് ഇപ്പൊ.
ബിൻസിയുടെ വീട് കണ്ടപ്പം തന്നെ എനിക്ക് തോന്നി വളരെ കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കിയ ഒരു വീടാന്നുള്ളത്.
അതെ അതെ ആ, ആ, അതെ, കണ്ടാലറിയാം.
അപ്പൊ ആ ഒരു വീട് ഉണ്ടാക്കിയത് ഇവർ രണ്ടുപേരും ചേർന്നാണോ?
ആ, ആണെന്ന് തോന്നുന്നു. കാര്യം ഞാൻ ഞങ്ങൾ അങ്ങനെ അധികം പോകാറില്ല. പക്ഷെ പുള്ളിക്കാരി പത്തോ പതിനയ്യായിരം രൂപ മുടക്കി. പിന്നെ ആ വേറെ ആരോ അച്ഛന്, അവന്റെ അച്ഛൻ എന്തോ ഇച്ചിരി ക്യാഷൊക്കെ കൊടുത്ത് ആണ് തൽക്കാലം ഒരു ബെഡ്റൂമും ഒരു കുഞ്ഞു അടുക്കളയും കൂടെ ചെയ്തു കൊടുത്തത്.
ഈ ബിൻസി ഇതിനു മുമ്പും പ്രശ്നങ്ങളാണ് എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടല്ലോ.
ആ, അപ്പോഴേ ഞങ്ങൾ പോവും.
അപ്പം അതായത് ഉം.
ബിൻസി പ്രശ്നങ്ങൾ അവിടെ നിന്ന് വിളിക്കും. വിളിക്കുമ്പോ ഇവര് ഇവളെ അമ്മയും ഇവരെല്ലാം കൂടെ അവിടെ പോവും. പിന്നെ ഇവള് ഞങ്ങളെ വിളിച്ച് പറയും. ഞാനും എൻ്റെ അനിയന്മാരും എല്ലാം കൂടെ ചേർന്ന് അങ്ങോട്ട് പോകും. കാര്യം ഇവനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയും. അപ്പൊ ഓക്കെ പറയും.
ഉം.
ആ, തിരിച്ച് ഞങ്ങൾ ഇനി വരുമ്പോ വീണ്ടും അവിടെ പ്രശ്നമായി. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരികയും ചെയ്യും. ഇവിടെ വരുമ്പോ അവന് നല്ല നീറ്റാണ്, ഒരു കുഴപ്പമില്ല. മാമ അല്ലെങ്കിൽ ആന്റി എന്നും പറഞ്ഞ എല്ലാം ഇത്. പക്ഷെ ഇവിടുന്ന് ചെന്ന് അവിടെ ചെന്ന് അവൻ മറ്റൊരു മദ്യപിക്കുകയും പിന്നെ കഞ്ചാവ് വലിക്കുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അവന്റെ മൈൻഡ് മാറും.
ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് ഇയാൾ ഇങ്ങനെ ആയതെന്ന് പറയുമ്പോൾ പോലീസിന്റെ കൂടെ ഒരു ഇടപെടലുണ്ടല്ലോ. ഇതിനു മുമ്പ് പല പരാതികൾ കൊടുക്കുന്നു.
ആ ആ ആ.
അപ്പോൾ കൃത്യമായിട്ട് ഒരു പക്ഷെ നേരത്തെ പോലീസ് ഇടപെട്ടിരുന്നെങ്കിൽ ഈ ഒരു വിഷയം ഇത്രയും വഷളാവില്ലായിരുന്നു.
ശരിക്കും ഞാനത് തന്നെ ഇപ്പൊ ഞാൻ ഇവിടെ പോലീസുകാർ നിന്നപ്പോ ഞ- വന്നപ്പോ ഞാൻ പറഞ്ഞു, സാറേ ഒരു അഞ്ചെട്ട് കംപ്ലൈന്റ് ഇവന്റെ പേരിൽ ഇവന്റെ പേരിലും തന്നിട്ടുണ്ട്. പക്ഷെ അന്ന് നിങ്ങള് ഒന്ന് ചെറുതായിട്ടൊന്ന് അവനെ ഒരു തട്ടൊക്കെ കൊടുത്തിരുന്നെങ്കിൽ ഇത്രയും വിഷയം വരില്ല. അപ്പൊ ചെറിയൊരു ഭയപ്പാടുണ്ടാവും. ഇതൊന്നും ചെയ്തില്ല. അപ്പൊ അയാൾ പറഞ്ഞതെന്ന് വെച്ചാല് ഞാൻ വന്നിട്ട് ഇപ്പൊ ഒരു വർഷം, ഞാൻ പറഞ്ഞു, ഒരു വർഷമല്ല, അതിന് ശേഷവും സംഭവം ഉണ്ടായിട്ടുണ്ട് കേസുകൾ. ഒരു ആറോ ഏഴോ കേസുണ്ട്.
ഉം.
ഉം. അപ്പൊ നാട്ടുകാരും പറഞ്ഞു നീ വെച്ചോണ്ടിരിക്കണ്ട, നീ കൊണ്ടുവന്ന് കംപ്ലൈന്റ്. പിള്ളേരെ കൂടെ രാത്രി എടുത്ത് ഇവിടെ സ്റ്റേഷനിൽ പോയിട്ടുണ്ട്, രാത്രി പത്ത് മണിക്കും പന്ത്രണ്ട് മണിക്കും.
ഉം.
അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. അപ്പോഴെങ്കിലും ഇവർക്ക് ജസ്റ്റ് ഒന്ന് ഇടപെടാമായിരുന്നു. പക്ഷെ ഇവരത്ര കാര്യമാക്കില്ല, ഇതൊക്കെ ഇങ്ങനെയൊക്കെ മതി, ആ ചോദിക്കാനും പറയാനും ആളില്ലല്ലോ എന്നുള്ള അത് അങ്ങനെ ആയിരിക്കണം.
ഉം. എപ്പോഴും വഴക്കുണ്ടാകുന്ന ഒരു വിഷയമാണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞതാണ് ഈ ഒരു കൊലപാതകം.
ആ ആ കുറെയൊക്കെ തള്ളിക്കളഞ്ഞതിന്റെ ബ- ബുദ്ധിമുട്ട്. കാര്യം ഇവന് ഒന്ന് രണ്ട് പ്രാവശ്യം ഒരു ഒന്നൊക്കെ കൊടുത്തിരുന്നെങ്കിൽ മിക്കവാറും കുറച്ച് ഇത് വന്നെ.
ഉം.
പിന്നെ ഇപ്പൊ അവനെന്ന് വെച്ചാൽ ഇവള് ഡെയിലി ഇങ്ങനെ ഉപദ്രവമുള്ളപ്പം ഇവള് പറഞ്ഞു ഞാൻ ഇനി ഇവിടെ നിൽക്കില്ല. ഇവളുടെ അമ്മയെ വിളിച്ച് പറഞ്ഞു, അമ്മ ഞാൻ എനിക്ക് പറ്റുന്നില്ല, ഞാൻ ഓണം ഓണത്തിന് അങ്ങ് വരികയാണ്, പിന്നെ ഇവിടെ എവിടെയെങ്കിലും പിള്ളേരും കൊണ്ട്. അപ്പൊ ഇതെല്ലാം അവൻ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോഴത്തേക്ക് അവൻ വിചാരിച്ചു കാണും നീ ഇനിയിപ്പോ ഓണത്തിന് പോണ്ട എന്നുള്ളൊരു ധാരണ ആയിരിക്കും.
ഉം. ഇപ്പം പലതവണ ബിൻസി പ്രശ്നങ്ങൾ പറയുമ്പോഴും അയാളെ ഉപദ്രവിക്കാൻ പോലും സമ്മതിക്കാറില്ല.
ഉം.
കാരണം ബിൻസിക്ക് അത്രമാത്രം ഒരു സ്നേഹം അയാളോടുണ്ടായിരുന്നു.
ആ ആ സ്നേഹം ഉണ്ടായിരുന്നു. ഇവിടെയൊക്കെ വരുമ്പോ നല്ല കാര്യമാണ്.
ഉം.
പക്ഷെ അവന് ചില ഈ മദ്യം ചെന്നുകൊണ്ടായിരിക്കും അവന് പല പല ഈ സംശയങ്ങള്. കാര്യം അവൻ വരുമ്പോ ഫോൺ ചെയ്തുകൊണ്ട് ഇരിക്കുക. അപ്പൊ പിള്ളേര് പിള്ളേര് പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങൾ കാണുന്നില്ല. പിള്ളേര് പറഞ്ഞ വെച്ചാൽ അത് അവിടെ പഞ്ചായത്ത് മെമ്പറോ അല്ലെങ്കിൽ പഞ്ചായത്ത് പിന്നെ അവിടെ നിന്ന് ഇവരുടെ കൂടെ ഉള്ള ചേച്ചിമാരോ ചേട്ടന്മാരോ ഈ ഇവിടെ ടീമിലുള്ളവർ വിളിക്കുന്നതാണെന്ന് പിള്ളേർ പറഞ്ഞു. അപ്പൊ ഇവൻ കയറി വന്നിട്ട് ആരാ നിന്റെ കാമുകനാണോ വിളിച്ചത് അങ്ങനെയാണ് എന്ന് പറഞ്ഞ് ഫോൺ തട്ടിപ്പറിക്കുക, അടിച്ചു പൊട്ടിക്കുക. ഈ രണ്ട് മൂന്ന് കേസായി ഫോണൊക്കെ ഒന്ന് ഇതിനു മുന്നേ ഇങ്ങനെ പൊട്ടിച്ച് കളഞ്ഞ ഒരു അവസ്ഥയുണ്ട്.
ഉം.
പിന്നെ ഒരു പ്രാവശ്യം അവള് ഇപ്പം പറഞ്ഞ ഒരു പ്രാവശ്യം ചെരവെടുത്ത് തലയിലടിച്ചു. ഒരു ദിവസം വെട്ടുകത്തി വെച്ച് കയ്യിലെന്തോ വെട്ട്, അതെ കയ്യിലിപ്പം ഈ പ്രശ്നമുള്ളപ്പോഴേ ഒരു കയ്യിലൊരു വെട്ടോ ഇതൊക്കെ കൊടുത്തെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
ഉം. ഉം.
അതേപോലെ ഇതങ്ങനെ അല്ലല്ലോ. ഇവർക്ക് ഇവള് പിന്നെ ച- ക- ബഹളം വെക്കാതിരിക്കാൻ എനിക്ക് തോന്നുന്നു ഫുഡിൽ എന്തോ ഇവര് ഇവനെന്തോ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഉം.
അല്ലെങ്കിൽ ഒരു വെട്ടിനൊക്കെ വന്ന് പെട്ടെന്ന് ഒരു കുടച്ചിലും ഇതൊക്കെ ഉണ്ടാവും.
ഉം.
ഇത് അതൊന്നും ഉണ്ടായില്ല.
ഉം. ആ ചുറ്റുപാടുള്ള ആരും ശബ്ദമൊന്നും കേട്ടില്ലെന്നാണ് പറയുന്നത്.
ഒന്ന് കേ- കേൾക്കാൻ പറ്റില്ല. കാര്യം എന്ന് വെച്ചാൽ ഇവന് ഇവൻ ഉം, ആ, നല്ല പ്ലാനോട് കൂടിയാണ് ചെയ്തത്. കാര്യം ഒന്നിൽ ഫുഡില് പിന്നെ വേറെ ഒരു പറഞ്ഞ് വായിൽ തുണി, ഞാൻ വായിൽ തുണി വെച്ചാൽ അറിയുമല്ലോ. ഇത് അതല്ല, ഫുഡ് കഴിക്കുമ്പോ എന്തോ സാധനം കൊടുത്തിട്ടുണ്ട്. കാര്യം നമ്മള് ബഹളം ഉണ്ടാക്കാതിരിക്കാൻ. പിന്നെ ആ സമയത്തൊരു മാ അവളുടെ കഴുത്തിൽ മാ ഒരു മാലയും ഒരു മോതിരം ഉണ്ടായിരുന്നു കയ്യില്. പക്ഷെ അതൊന്നും കാണുന്നില്ല. എനിക്കൊന്ന് ഇവനെ കൊടുത്ത് മയക്കിയതിന് ശേഷം ഇവൻ ഇവർ കൈക്കലാക്കിയെന്നാ തോന്നുന്നത്.
അതിനെക്കുറിച്ച് പോലീസും ഒരു സൂചനയും തന്നിട്ടില്ല.
ഇല്ല, അവര് പറഞ്ഞ ഇവളുടെ കഴുത്തിലുണ്ടായിരുന്നെങ്കിൽ അവിടെ പോസ്റ്റ്മോർട്ടം സമയത്ത് ഏ, പിന്നെ കിട്ടിയേനെ.
ഉം ഉം
ഇത് അതൊന്നുമല്ല, അതിന് മുന്നേ ഇവൻ ഇവനെടുത്ത് മാറ്റിയെന്നാ എനിക്ക് തോന്നണേ. അല്ലെ പിന്നെ സാധനം കാണണ്ട, സാധനം അവിടെ ഇല്ല.
ഉം.
അപ്പം നിരന്തരം ഒരു- ഓ, പ- പല പ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം ഞങ്ങൾ എല്ലാവരും കൂടെ പോയിട്ടുണ്ട്.
ഉം.
ഇവര് അമ്മയും അവരെല്ലാം കൂടെ ഏഹ്, അനിയന്മാരും ആ, പല പ്രാവശ്യവും പോയിട്ടുണ്ട്. ഈ ഇവന്റെ വിഷയം അവിടെ ചെന്ന് സംസാരിക്കുമ്പോഴൊക്കെ ഓക്കെ മാറ്റം ഇന്ന ഒന്നുമില്ല അങ്ങനെയാണെന്ന് പറഞ്ഞു പോരും. അന്ന് രാത്രി ഇവിടെ ഒരു- അവിടെ പ്രശ്നമായിരുന്നു. അങ്ങനെയുള്ള ഒരു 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 ക്രൂഡ് മൈൻഡുള്ള ഒരു ഇതാണ്.
എന്തായാലും ഇത്തരമൊരു കൊലപാതകം നടത്തിയതിനു ശേഷം അയാൾ കളിച്ച നാടകം കൂടെ ഇവിടെ ഏറെ ശ്രദ്ധേയമാണ്. അതായത് സ്വന്തം ഭാര്യയെ കൊലപ്പെടുത്തിയതിനു ശേഷം പിറ്റേന്ന് രാവിലെ മക്കളോട് കുളിച്ച് പുറപ്പെട്ട് നിങ്ങൾ സ്കൂളിലേക്ക് പോയിക്കോളൂ, നിങ്ങളെ കൊണ്ടുപോയിട്ട് വേണം എനിക്ക് അമ്മയെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ, അമ്മയ്ക്ക് അസുഖമാണ് എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് ഇയാൾ വെട്ടി കൊലപ്പെടുത്തിയിട്ടുള്ള സ്ത്രീയെ അസുഖമാണ് എന്ന് പറഞ്ഞാണ് ആ മക്കളെ ആ അവർ സ്കൂളിലേക്ക് എത്തിച്ചത്. രാവിലെ ഒരു ഹോട്ടലിൽ കയറി മക്കൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ വാങ്ങിച്ചു കൊടുത്താണ് സുനിൽ കുമാർ തന്റെ വീട്ടിലേക്ക് തിരികെ വരുന്നത്. അപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടു പോയിരുന്നു. പഞ്ചസാര ചോദിച്ചെത്തിയിട്ടുള്ള അയൽവാസി കൊലപാതക രംഗങ്ങൾ പുറത്തറിയുന്നു.
അതിനുശേഷം നാട്ടുകാർ ചേർന്ന് ബിൻസിയുടെ മൃതദേഹം ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിക്കുന്നു. ഇതിനിടയിലാണ് ഇയാൾ കൊലപാതക സംഭവം വിവരിക്കുന്നത്. താനാണ് ബിൻസിയെ കൊലപ്പെടുത്തിയതെന്ന് പറയുന്നു. തനിക്ക് സംശയം രോഗമായിരുന്നു, തനിക്ക് ബിൻസിയെ സംശയമുള്ളത് കൊണ്ടാണ് താൻ കൊലപ്പെടുത്തിയത് എന്നൊക്കെ പറയുന്നു. എന്തായാലും ഇത്തരമൊരു കൊലപാതകം നടന്നതിന് ശേഷം അതി ദയനീയമായിട്ടുള്ള കാഴ്ച ആ രണ്ട് കുട്ടികളുടേതാണ്. കാരണം എവിടെ കയറി കിടക്കും എന്ന് പോലും അറിയാത്തൊരവസ്ഥയിലാണ് ബിൻസിയുടെ മാതാവ് ഇപ്പോഴുള്ളത്. മകൾ കൊല്ലപ്പെട്ടിരിക്കുന്നു, മരുമകൻ ജയിലിലാണ്. രണ്ട് മക്കൾ, അതായത് ചെറിയ രണ്ട് മക്കൾ തന്റെ കൈവശമാണുള്ളത്. അപ്പോൾ ഈ കുട്ടികളെ വളർത്താനുള്ള ബാധ്യത ഈ അമ്മയിലേക്ക് എത്തുന്നു. പക്ഷേ ഈ അമ്മയ്ക്ക് കയറി കിടക്കാൻ ഒരു വീട് പോലും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യുമെന്നുള്ള ആശങ്കയാണ് അവർക്ക്.